ഇതാണ് നമ്മുടെ റെഡ് ലേഡി പപ്പായ. ഇതാണ് നമ്മുടെ റെഡ് ലേഡി പപ്പായ. കുരു ഉണ്ട് കേട്ടോ. ഇത് നീളം ടൈപ്പാണ്, നീളത്തിലുള്ള ടൈപ്പാണ്. വേറെ ഉണ്ട് ഇവിടെ ഒരു ഉരുണ്ട ടൈപ്പ്. ഇതിപ്പോൾ ഈ ചോലയിൽ നിൽക്കണ കാരണം കൊണ്ടാണ് വളരെ കുറച്ച് മാത്രമേ ഉണ്ടായിട്ടുള്ളൂ, വലിയ വലിപ്പമൊന്നുമില്ല. ഈ റൊളീനിയുടെ ചോലയുള്ള കാരണം കൊണ്ടാണ് ഉണ്ടാവാത്തത്. നല്ല വെയിൽ വേണം ഇതിന്, നല്ല വെയിലുണ്ടെങ്കിൽ മാത്രമേ ഇത് ഉണ്ടാവുള്ളൂ. ടേസ്റ്റ് എങ്ങനെയുണ്ടെന്ന് നോക്കട്ടെ. മധുരമുണ്ട്, നല്ല കറുമ്പ് പോകുന്ന രീതി. നല്ല നാടൻ പപ്പായ പോലെയല്ല. നാടൻ പപ്പായ പഴുത്ത് കഴിഞ്ഞാൽ ഭയങ്കരമായിട്ട് പഴുത്ത് ഭയങ്കര ഓവറായിട്ട് പഴുത്ത് പോകില്ലേ, ഇതങ്ങനെ പഴുത്ത് പോകില്ല. നല്ല നല്ല കട്ടിയായിട്ടിരിക്കും. എല്ലാവരും റെഡ് ലേഡി പപ്പായ മേടിച്ച് നടാം.